ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച, എന്റെ മനവും മിഴികളും ഒരുപോലെ നിറയിച്ച കൺകുളിർമയുള്ള ഒരു കാഴ്ച നിങ്ങളും ഒന്ന് കണ്ടിട്ട് വരും. അതെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ സ്നേഹിക്കുന്ന, സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിക്കുന്ന കേരളത്തിലെ ഓരോ മുസ്ലിമീങ്ങളും കാലമേറെയായി കൊതിച്ചൊരു കാത്തിരുന്നൊരു ധന്യമുഹൂർത്തത്തിനാണ് എറണാകുളം കലൂർ സ്റ്റേഡിയം കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. പലരും പലതും പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ആദർശ പോരാട്ടത്തിൽ നോ കോംപ്രമൈസ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സുന്നി കൈരളിയുടെ അഭിമാന നായകൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ച, ബദർ സാദാത്ത് സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങൾ അവർകൾ അധ്യക്ഷത വഹിച്ച കേരളത്തിലെ സുന്നി മക്കൾ നടത്തിയൊരു മഹത്തായ സമ്മേളനം. ഞങ്ങൾ സുന്നി മക്കൾ ഇങ്ങനെയാണ്. ദീനിനൊരു പ്രതിസന്ധി നേരിടുന്ന ഘട്ടം വന്നാൽ ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ അസ്തിത്വം ആര് ചോദ്യം ചെയ്യാൻ വന്നാലും അഭിപ്രായ വ്യത്യാസങ്ങളും സംഘടനാ തർക്കങ്ങളും ഞങ്ങൾ അങ്ങ് മറക്കും. നാല് സുന്നി സംഘടനകളും ഒരുമിച്ച് നടത്തിയ ഭരണഘടനാ വഖഫ് സംരക്ഷണ സമ്മേളനം രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയുണ്ടെങ്കിൽ, സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ പ്രതിഷേധങ്ങളും സമരങ്ങളും വിജയിക്കൂ എന്ന പലരുടെയും ധാരണയാണ് തിരുത്തിക്കുറിച്ചത്. പലരുടെയും അഹങ്കാരത്തെയാണ് കാറ്റിൽ പറത്തിയത്. സുന്നി ഐക്യത്തിന് തുരങ്കം തീർക്കുന്ന പെരുച്ചായികളായ വഹാബി മൗദൂദികളെയും അവരുടെ മൂടുതാങ്ങികളെയും അതിനുവേണ്ടി മിനിറ്റിൽ നാല് വെച്ച് വ്യാജ വാർത്തകൾ പടച്ചുവിട്ട മീഡിയ വണ്ണിന്റെ കുത്തിത്തിരിപ്പിനെയും ഈ സമ്മേളനത്തോടുകൂടി സമുദായം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഫിത്ന കമ്മിറ്റികളോട് ഒരു കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ ഇനിയും കരഞ്ഞു തീർക്കുക, ഞങ്ങൾക്കിനിയും ഒത്തൊരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. കാത്തിരിക്കുക, ഇതൊരു തുടക്കം മാത്രം.